ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പിഎസ്സി പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ത്യയിലെ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഇന്ദിരാഗാന്ധി വിമാനത്താവളം ന്യൂഡൽഹി, സുഭാഷ് ചന്ദ്രബോസ് വിമാനത്താവളം കൊൽക്കത്ത, സഹർ വിമാനത്താവളം മുംബൈ, മീനമ്പാക്കം വിമാനത്താവളം ചെന്നൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ എയ്റോസ്പേസ് സ്ഥാപനം ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക് ലിമിറ്റഡ്. ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ എയർപോർട്ടായി നിർമ്മാണത്തിലിരിക്കുന്ന എയർപോർട്ട് ലേ എയർപോർട്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിമാനങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം കേരളം, നാലെണ്ണം. ഇന്ത്യയിലെ ആദ്യത്തെ കടൽപ്പാലത്തിലുള്ള റൺവേ സ്ഥാപിതമാകുന്നത് ലക്ഷദ്വീപിലെ അഗത്തി എയർപോർട്ടിൽ. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻഫീൽഡ് എയർപോർട്ട് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി എയർപോർട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.